ജന്മം നൽകുന്ന മക്കളോട് മാതാപിതാക്കൾക്കുള്ള സ്നേഹം മറ്റൊന്നിനും പകരം വയ്ക്കാനില്ലാത്തതാണ്. എന്നാൽ അത് തിരിച്ചു കിട്ടുക എന്നത് മഹാപുണ്യവും. വളർന്നു വലുതായി പുതിയ ജീവിതം തേടിപ്പോകുന്ന മക്കൾ മാതാപിതാക്കളെ മറക്കുന്നതും ഉപേക്ഷിക്കുന്നതും ഇന്ന് പുതിയ കാഴ്ചയല്ല. എന്നാൽ അച്ഛനെ പ്രാണനെ പോലെ സ്നേഹിച്ച, വീട്ടുകാരും നാട്ടുകാരുമെല്ലാം അസൂയയോടെ നോക്കിക്കണ്ട ഒരച്ഛനും മകളും, കല്ലടിക്കോട്ടെ മോഹനനും വർഷയും. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് മരണത്തിലേക്ക് പോയെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് പൊതുവെ അച്ഛന്മാരോടാണ് സ്നേഹമെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് നൂറ് ശതമാനം സത്യമായിരുന്നു മോഹനന്റെയും വർഷയുടെയും കാര്യത്തിൽ. ചെറിയ കാഴ്ചക്കുറവുള്ള മോഹനനും ഭാര്യ ബീനയ്ക്കും രണ്ട് പെൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്ത മകൾ ഇരുപത്തിമൂന്നുകാരി വർഷയും ഇളയ മകൾ വന്ദനയും. സന്തോഷകരമായ സന്തുഷ്ടമായ കുടുംബജീവിതം അതായിരുന്നു അവരുടേത്. മോഹനന് കാഴ്ചാപരിമിതിയുണ്ടെങ്കിലും ഒരു സ്റ്റേഷനറി കട നടത്തി വരികയായിരുന്നു. ഇടക്കുറിശി ശിരുവാണി കവലയിലായിരുന്നു കട പ്രവർത്തിച്ചിരുന്നത്. അമ്മ ബീന ആരോഗ്യ കേന്ദ്രത്തിൽ നഴ്സുമായിരുന്നു. രാവിലെ അമ്മ വീട്ടിലെ ജോലിത്തിരക്കിലായതിനാൽ തന്നെ മകൾ വർഷയായിരുന്നു അച്ഛന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത്. ആനന്ദ് എന്ന യുവാവിനെ വിവാഹം കഴിച്ച varsha അച്ഛനോടുള്ള സ്നേഹവും അച്ഛന്റെ ഇടവും വലവും നിൽക്കാൻ മറ്റാരുമില്ലെന്ന ഉറപ്പിന്മേലും സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. ആ സ്നേഹം തിരിച്ചറിഞ്ഞ ആനന്ദ് വർഷയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തു. എന്നും രാവിലെ വർഷയാണ് അച്ഛനെ സ്കൂട്ടറിൽ കടയിൽ കൊണ്ടുവിടുക. പതിവ് പോലെ തന്നെയായിരുന്നു ഇന്നലെയും. രാവിലെ എട്ട് മുപ്പതോടെ അച്ഛനെ സ്കൂട്ടറിന് പിന്നിലിരുത്തി കടയിലേക്ക് പോയപ്പോഴാണ് ദേശീയപാത ഇടക്കുറിശിയിൽ വെച്ച് എതിരെ വന്ന bike ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വീണുകിടക്കുമ്പോഴും ചോരയിൽ കുളിച്ചു കിടക്കുന്ന അച്ഛനെ തിരക്കുകയായിരുന്നു varsha. രാവിലെ തന്നെ മോഹനന്റെ മരണം സംഭവിച്ചിരുന്നു. അച്ഛന്റെ വേർപാടറിയാതെ ആശുപത്രിയിലായിരുന്ന varsha വൈകിട്ടോടെയാണ് മരണത്തിനു കീഴടങ്ങിയത്. മോഹനന്റെയും മകളുടെയും മരണം നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മോഹനന്റെ കുറവുകൾക്ക് പരിഹാരമായി സദാസമയവും കൂടെ ഉണ്ടായിരുന്ന മകളായിരുന്നു varsha. അച്ഛന് തണലായി എന്നും തുടരണമെന്ന് മാത്രമായിരുന്നു വിവാഹത്തിനൊരുങ്ങിയപ്പോൾ varsha മുന്നോട്ട് വച്ച ഏക ആഗ്രഹവും. അങ്ങനെയാണ് ഭർത്താവിനൊപ്പം സ്വന്തം വീട്ടിൽ തന്നെ തുടർന്നത്. ചെറുപ്പം മുതൽ മോഹനനെ വ്യാപാരത്തിലുൾപ്പെടെ സഹായിച്ചിരുന്നത് വർഷയാണ്. ദിവസവും കടയിലേക്ക് പോകുന്നതും വരുന്നതുമെല്ലാം ഒന്നിച്ചായിരുന്നു. ഒടുക്കം ആ യാത്ര മരണത്തിലും വേർപെട്ടില്ല. ഇവരുടെ സ്നേഹത്തിന്റെ ആഴമറിയുന്നവരെല്ലാം അതീവ വേദനയോടെയാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ കേൾക്കുന്നത്. കരിമ്പ പഞ്ചായത്ത് മുൻ ഉപാധ്യക്ഷൻ കൂടിയാണ് mohanan. അതേസമയം bike യാത്രക്കാരനായ വിഷ്ണുവിനെ mannarkkad ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിൽ രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ പരിക്ക് സാരമുള്ളതല്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.